CHERUPUZHA bus സ്റ്റാൻഡിൽ ഹൈമാസ്സ് ലൈറ്റ് ഒരുങ്ങുന്നു. മലയോരത്തെ ഏറ്റവും പ്രധാന പട്ടണമായ CHERUPUZHA ബസ് സ്റ്റാൻഡിൽ സന്ധ്യ കഴിഞ്ഞാൽ കൂരാക്കൂരിരുട്ടാണ്. വർഷങ്ങളായി ഇവിടെ ലൈറ്റ് അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ഒടുവിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎയാണ് 5 ലക്ഷം രൂപ ഹൈമാസ്സ് ലൈറ്റിന് അനുവദിച്ചത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് ലൈറ്റിന് പണം അനുവദിച്ചത്. ലൈറ്റിന്റെ പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ ബസ് സ്റ്റാൻഡിൽ വെളിച്ചം ലഭിക്കും. നേരത്തെ ബസ് സ്റ്റാൻഡിന് മുന്നിലും മേലെ ബസാറിലും എംഎൽഎയുടെ തന്നെ ഹൈമാസ്സ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.